ബൈസൺവാലി ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റം തടയാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് കോൺഗ്രസ് നേതൃത്വം. നിലവിലെ അവസ്ഥയിൽ കയ്യേറ്റം തുടർന്നാൽ വൻ ദുരന്തത്തിന് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും. അനധികൃത കയ്യേറ്റത്തിന് കൂട്ടുനിൽക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. തമിഴ്നാട് സ്വദേശിയുടെ നേതൃത്വത്തിലാണ് മൂന്നാർ ഗ്യാപ് റോഡിന് താഴ്ഭാഗത്ത് വൻകിട കയ്യേറ്റം നടന്നിരിക്കുന്നത്. വീട് നിർമ്മിക്കാൻ ലഭിച്ച എൻ ഒ സിയുടെ മറവിൽ ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി കയ്യേറുകയും നൂറുകണക്കിന് മരങ്ങൾ മുറിച്ചു കടത്തുകയും ചെയ്തു. മേഖലയിൽ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അനധികൃത നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശം ഗ്യാപ് റോഡിൽ പതിവായി മണ്ണിടിച്ചിലുണ്ടാകുന്ന പ്രദേശത്തിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കയ്യേറ്റം നടന്ന പ്രദേശം ഇടുക്കി ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ സന്ദർശിച്ചു. ഭൂമിക്ക് അനധികൃത രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
ഇത് സർക്കാരിൻ്റെതാണോ എന്നുള്ളത് പരിശോധിക്കണം. സബ് കളക്ടർ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഇടപെടണം, തീരുമാനം ഉണ്ടാകണം. സന്ദർശിച്ചിട്ട് പോയാൽ പോരാ. ജില്ലാ കളക്ടറുടെ പരാതി കൊടുത്തിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പാർട്ടിയുടെ പരാതി ഉൾപ്പെടെ പരിശോധിച്ച് ആ ഇവിടെ നൽകിയിട്ടുള്ള ഈ മേഖലയിൽ, ഇവിടെ ഒറ്റമരം മുതൽ ഗ്യാപ്പ് റോഡ് വരെ ഈ മേഖലയിൽ ഈ മുകൾ ഭാഗത്ത്, കോളനിക്ക് മുകൾ ഭാഗത്ത്, ആളുകൾ താമസിക്കുന്നതിന് മുകൾ ഭാഗത്ത് നടത്തിയിട്ടുള്ള ഈ ഇടപെടലുകളെ കുറിച്ച് മുഴുവൻ പരിശോധിക്കണം. നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ച് പരിശോധിക്കണം. പട്ടയമുള്ളതേതാണെന്ന് പരിശോധിക്കണം. വ്യാജ പട്ടയങ്ങളുടെ മറവിൽ നടത്തിയിട്ടുള്ള എല്ലാ നിർമ്മാണങ്ങളും ഇടിച്ചു നിരത്താനുള്ള നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകണം.
റെഡ് സോണിൽ ഉൾപ്പെട്ട ഭൂമിയിൽ വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പാറ ഖനനത്തിനും അനുമതി ലഭിച്ചതിലും ദുരൂഹത ഉയരുന്നുണ്ട്.